ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു രണ്ട് നില വീട്, ഒമ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടാണ്. അഞ്ച് നല്ല വലിപ്പമുള്ള ബെഡ്റൂമും നാല് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീട്. ബസ് റൂട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ വെറും നൂറ്റമ്പത് മീറ്റർ മാത്രമേ അകലമുള്ളൂ. ഈ വീടിൻ്റെ ഓവറോൾ ആയിട്ടുള്ള ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ എന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ളൊരു വീടാണ്. കാരണം ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രമേ അകലമുള്ളൂ. പള്ളിയാണെങ്കിലും അതുപോലെ തന്നെ കോളേജാണെങ്കിലും ബാങ്കൊക്കെ ആണെങ്കിലും വെറും ഒരു അര കിലോമീറ്റർ താഴെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മുറ്റവും നല്ലൊരു കാർ പോർച്ചും സിറ്റ് ഔട്ടൊക്കെ ആണെങ്കിലും മീഡിയം ടൈപ്പാണ്. പക്ഷേ ബെഡ്റൂംസ് അതുപോലെ തന്നെ കിച്ചണ്, ഹാള്, വർക്ക് ഏരിയ ഇതൊക്കെ ആണെങ്കിൽ നല്ല വലുപ്പത്തിലാണ് പണിതിരിക്കുന്നത്. അതുപോലെ നമുക്കിപ്പോൾ കാണാം വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്, ബാൽക്കണിയിലോട്ടൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാൽക്കണിയിലോട്ട് മാത്രമല്ല വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് തന്നെ കയറാവുന്നതാണ്. വീടിൻ്റെ ഹാളിൽ കൂടെ കയറണമെന്നില്ല, നമുക്ക് പുറത്തുനിന്നും രണ്ടാം നിലയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു, ഒരു പുതിയൊരു രീതിയാണ്. ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും അല്ലെങ്കിൽ ഒരു വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിലും വീടിൻ്റെ ഹാളിൻ്റെ ഉള്ളിൽ കൂടെ കയറേണ്ട ആവശ്യമില്ല, പുറത്തുനിന്ന് തന്നെ ഒരു സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഒരു ടോട്ടലായിട്ടുള്ളൊരു ഡീറ്റെയിലും പറയാം, അതുപോലെ തന്നെ പോസിറ്റീവും നെഗറ്റീവുമായിട്ട് തോന്നാവുന്ന കാര്യങ്ങളും കൂടി പറയാം. അപ്പോൾ ഈ വീടിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞു, ഒരു നൂറ്റമ്പത് മീറ്റർ താഴെ ബസ് റൂട്ടിൽ നിന്ന് അകലമുള്ളൂ. പള്ളിയാണെങ്കിലും ടൗൺ ആണെങ്കിലും വെറും ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളം നമുക്ക് കാണാം. നല്ല രീതിയിൽ തന്നെയാണ് കിണർ വെള്ളം, നല്ല രീതിയിൽ താഴ്ചയുണ്ട്, നല്ല താഴ്ചയുള്ള കിണറാണ്. ഒരിക്കലും വറ്റിയാലെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. അഞ്ച് ബെഡ്റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. അതിൽ നാലെണ്ണവും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതേ കിണർ നമുക്ക് കാണാം, നല്ല താഴ്ചയുണ്ട്, നല്ല വെള്ളം. ഇപ്പം തന്നെ നമുക്ക് നല്ല വേനലാണ്, എന്നാലും നമുക്ക് നല്ല വെള്ളം കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇത്രയൊക്കെയാണ്. മൊത്തം ഓവറോൾ നല്ലൊരു വീട് തന്നെയാണ്. നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം പെട്ടെന്ന് വരുന്നവർക്കൊരു ഒമ്പത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഇപ്പോൾ അത്യാവശ്യം ചെറിയൊരു കൃഷി അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒമ്പത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും നല്ലൊരു വീടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒമ്പത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമും നാല് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീട്. ഈ വീടിൻ്റെ ലൊക്കേഷൻ നമുക്ക് നോക്കാം. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഏറ്റുമാനൂർ ടൗൺ അടുത്തായിട്ടാണ്. ടൗണിലോട്ടൊക്കെ പോകാനാണെങ്കിൽ വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് അതിരമ്പുഴയാണ്. ഏറ്റുമാനൂർ ടൗണിലോട്ടാണെങ്കിൽ നമുക്ക് പോകാനായിട്ട് വെറും അര കിലോമീറ്റർ മാത്രമേ അകലുള്ളൂ, വെറും അഞ്ഞൂറ് മീറ്റർ. അപ്പോൾ അത്രയും സൗകര്യത്തിന് കിടക്കുന്ന ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണെങ്കിൽ വെറും അറുപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്.
എന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ള വീടാണ്. നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ പണികളും പൂർത്തിയാക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ വീടിൻ്റെ ഉള്ളിലെ വീഡിയോ എടുക്കുന്നില്ല, ചില മെയിൻ്റെനൻസ് പണികൾ പൂർത്തിയാകാനുണ്ട്.